അപ്പോൾ അതേ നമ്മൾ അടിമാലിലുള്ള ഷോറൂമിൽ MRFൻ്റെ ഷോറൂമിൽ വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ തകൃതിയായിട്ടിരുന്ന് പത്രവായന നടക്കും കേട്ടോ. അപ്പോൾ അതേ അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ടയർ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അടിമാലിലുള്ള മിസ്റ്ററി ഓട്ടോ ഹബിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്, അപ്പോളോ ടയേഴ്സിൽ. അപ്പോൾ അതേ ഒരു ടയർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കിടില സർവീസും കാര്യങ്ങളായിരുന്നു കേട്ടോ. വണ്ടി നല്ല Okay ഓക്കെ, ഇനിയും വാങ്ങല വന്നാ.
Thank you, thank you, thank you very much. തീർച്ചയായും ഇനിയും തന്നെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ
Hello guys, welcome back to Turbo Vlogs. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ജീപ്പിലെ രണ്ട് ടയർ മാറ്റുന്നുണ്ട് കേട്ടോ. അതായത് നാളെ ATC off roaders നടത്തുന്ന ഒരു ഓഫ് റോഡ് ഇവൻ്റ് ഉണ്ട് കേട്ടോ. പെരുമ്പാവൂർ വെച്ച് നടത്തുന്ന ഈ ഒരു ഓഫ് റോഡ് ഇവൻറ്റിൽ നമ്മളും പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ടയർ മാറ്റുന്നത്.
ഗായ്സ്, നമ്മളിപ്പോൾ ടയർ മാറ്റാനായിട്ട് അടിമാലിലുള്ള MRFൻ്റെ ഷോറൂമിൽ വന്നേക്കാം കേട്ടോ. നമ്മളത് ഇപ്പോൾ ഇട്ടേക്കുന്ന ടൈപ്പ് ബിഗ് റോവറിൻ്റെ ടയർ തന്നെ കേട്ടോ ഇട്ടാൻ ഉദ്ദേശിക്കുന്നത്. പുറകിലത്തെ കട്ട എല്ലാം തീർന്നു കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് ഇവൻ്റ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഗ്രിപ്പ് വേണമല്ലോ. അപ്പോൾ എന്തായാലും ബിഗിനറാണ്, എന്തായാലും നമുക്ക് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ അടിമാലിലുള്ള ഷോറൂമിൽ MRFൻ്റെ ഷോറൂമിൽ വന്നേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് ഇനി ടയർ മേടിക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ നോക്കി വെച്ചേക്കുന്ന ടയർ കേട്ടോ. ബിഗ് റോവർ MRFൻ്റെ ബിഗ് റോവറിൻ്റെ ടയർ കേട്ടോ നമ്മൾ എടുത്തേക്കണേ. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്നാണ് ഷോറൂമിൽ നിന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടിമാലിലുള്ള MRF showroom കേട്ടോ. ഇത് നല്ല ഇത് ഏതിൻ്റെ ടയറാണ്? ഇത് JCBയുടെ. അതെ, JCBയുടെ ടയറ്, അങ്ങനെ ജീപ്പിൻ്റെ ടയറ്, എല്ലാ ടയറും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ടയറൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഗൈസ്, നമ്മൾ രണ്ട് ടയർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം രണ്ടും കൂടി ചേർത്ത് 12,400 ആണ്. അപ്പോൾ അതേ നമ്മുടെ അരുൺ ബ്രോ നമ്മുടെ ക്യാഷ് കൊടുക്കുക കേട്ടോ. അവനാണ് നമ്മുടെ ക്യാഷ്യർ. അപ്പോൾ അതേ അവൻ ക്യാഷ് കൊടുക്കുവാണ്. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ അതേ നമ്മൾ രണ്ട് ടയർ എടുത്തുകൊണ്ട് പോവാം കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ട് അടിമാലിൽ. അപ്പോൾ അതേ നമ്മളിപ്പോൾ ടയറായിട്ട് ഷോറൂമിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ടയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ടയർ എടുത്ത് നമ്മളതാണ്ട് ബാക്കിൽ ടയർ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ഇവിടെ ഫിക്സ് ചെയ്യാൻ ആളില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അടുത്തുള്ള ടയർ ഷോപ്പിൽ പോയിട്ട് വേണം ടയറൊന്ന് സെറ്റ് ചെയ്യണം, മാറ്റി ഇടണം കേട്ടോ. എന്നാ പറയുക, ടയർ എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ?
സൂപ്പർ, നല്ല കട്ട ടയർ.
MRFന്റെ കട്ട നല്ല ലൈഫ് കിട്ടും. നമുക്ക് പറ്റിയ സാധനമാണ്. നമുക്ക് ഓഫ് റോഡ് ഓടിക്കാൻ പറ്റിയ സാധനം. നമുക്ക് മലയിലൊക്കെ കയറുമ്പോഴേ നമുക്ക് നല്ല ഗ്രിപ്പും കിട്ടും.
പറ്റിയ സാധനമാണ്. ഓക്കെ, ആ ആ വിഷയമില്ല.
മഴയത്തായാലും വിഷയമില്ല.
അപ്പം നമ്മളത് കട്ട ടയറായിട്ട് നമ്മളിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പോയിട്ടൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ ടയർ വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ അടിമാലിലുള്ള മിസ്റ്ററി ഓട്ടോ ഹബിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്, അപ്പോളോ ടയേഴ്സിൽ. അപ്പോൾ അതേ ഒരു ടയർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതേ അടുത്ത ടയർ നമ്മൾ മാറ്റാനായിട്ട് ഇത് ഇറക്കും കേട്ടോ. അപ്പോൾ അതേ രണ്ട് ടയർ എടുത്തുകൊണ്ട് നമ്മൾ പോവാം കേട്ടോ.
അപ്പോൾ നമ്മൾ ടയർ മാറ്റാനായിട്ട് ഇവിടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടയർ ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ അകത്തോട്ട് കയറ്റി വിടും കേട്ടോ. ഹാൻഡ് ബ്രേക്ക് റിലീസ് കേട്ടോ. മാറ്റുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ടയർ മാറ്റുന്നതിനെക്കുറിച്ച് എന്നാ അഭിപ്രായം?
ഒരഭിപ്രായമില്ല,
ടയർ മാറ്റിയാൽ നന്നായിട്ട് ഓടും.
അത്രേ ഉള്ളൂ.
കാശ് പൊടി പിടിച്ചു, കിട്ടിയ കാശ് മൊത്തം പൊടി പിടിച്ചു.
പിന്നെ ടയർ മേടിക്കണ്ടേ?
അതാണ്
ടയർ തീരാറായില്ലേ? എന്തായാലും ടയർ തീരാറായി. അപ്പോൾ എല്ലാം നല്ലതിന്.
ടയർ കഴിഞ്ഞ ഈ ടയർ ഫുള്ളും പോയായിരുന്നല്ലേ?
ആ ബാക്കിൽ ഫുൾ പോയി.
പോയായിരുന്നു, അത് അത്ര ഇല്ല.
അതെ
ഓ, ഇതൊക്കെ വെച്ചെന്ന് പറഞ്ഞാൽ മഴ സമയത്ത് പിടിച്ചാൽ കിട്ടില്ല.
അതെ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ അപ്പോളോ ടയേഴ്സ്, അടിമാലിയുള്ള നമ്മുടെ അപ്പോളോ ടയേഴ്സ്. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ അടിമാലി ഗ്രാമം പഞ്ചായത്തിലൂടെ നമ്മളിപ്പോൾ റോട്ടിൽ കൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡ്രൈവിംഗ് സ്കൂൾ വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെയാണ് ഡ്രൈവിംഗ് സ്കൂൾ വരുന്നത്. നമുക്ക് ഡ്രൈവിംഗ് സ്കൂൾ വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അമ്മച്ചി ഇവിടെ നിന്ന് പത്രം വായനയാണ്. എന്നെ പ്രധാന വാർത്ത തന്നെ വാ പത്രത്തിലെ പ്രധാന വാർത്ത തന്നെ
അല്ല, വിമാന ദുരന്തത്തിന്റെ മരണം.
വിമാന ദുരന്തം. ആ അപ്പോൾ നമ്മുടെ അമ്മച്ചി ഇവിടെ ഇരുന്ന് തന്നെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൈഡിൽ നമ്മുടെ വണ്ടിയുടെ ടയർ മാറുന്ന പരിപാടിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടയർ മാറുന്ന പരിപാടി നടക്കുകയാണ്. അപ്പോൾ ഓരോ സൈഡിലും ഓരോ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ടയർ നമ്മുടെ റിമിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. പൊടിയൊക്കെ തൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൽ നമ്മുടെ ഹോണിൻ്റെ ആ പീസില്ല, ആ പീസ് പൊട്ടി പോയായിരുന്നു. അപ്പോൾ നമ്മളത് പുതിയൊരു പീസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
EA 0011. ഇത് സ്റ്റിക്കർ അടിക്കേണ്ട ആവശ്യമുണ്ടോ? പുതിയ സ്റ്റിക്കറുകൾ ഇങ്ങനെയല്ലേ വന്നേ?
ആ അല്ല അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ എന്താണിത്, ഹോൺ പീസോ എന്ത് പീസാണത്?
എന്താ സ്റ്റിയറിംഗിന്റെ കവർ?
ആ സ്റ്റിയറിങ്ങിൻ്റെ ഹോണിൻ്റെ മണ്ടയിലത്തെ കവറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പഴയത് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ അത് പുതിയത് മേടിച്ചിട്ടുണ്ട്. ഇത് കളർ ഇച്ചിരി വ്യത്യാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല, വെറൈറ്റി ലുക്കായിരിക്കും.
അതെ, ഇച്ചിരി വ്യത്യാസമുണ്ട്. കുറച്ച് വൈറ്റ് ഒരു ബ്ലാക്ക്.
കാണിച്ച് ചെറിയൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. അത് ബ്ലാക്കും ഇത് വൈറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളതാണ്ട് ഇപ്പോൾ അടിമാലി ടൗണിൽ കൂടെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പുറകിലത്തെ രണ്ട് ടയർ മാറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അകത്ത് നമ്മൾ ഇതിൻ്റെ നമ്മുടെ ഈ ഇതിൻ്റെ സ്റ്റീറിങ്ങിൻ്റെ കവർ നമ്മൾ ഇട്ട് നോക്കുക കേട്ടോ. സെറ്റാ.
ആരെയാ സിനിമയിലെടുത്ത ഇവനെ? സെറ്റാണ്. അപ്പൊ ദേ നമ്മുടെ പുതിയ സ്റ്റിയറിംഗ് ബോക്സിന്റെ ഹോണിന്റെ കവർ സെറ്റ് ആയിട്ടുണ്ട്. ഹോൺ അടിച്ചടാ. ആ അതെ, ആ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ ടയർ രണ്ടും മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പഴയ നമ്മുടെ ടയറിനകത്ത് കിടന്ന ട്യൂബാണ് കേട്ടോ അത്. അപ്പോൾ ട്യൂബ് നമ്മളെടുത്ത് വെച്ചേക്കുവാണ്. എന്തെങ്കിലും പഞ്ചറോ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുവാണെങ്കിൽ നമുക്കിനി ട്യൂബിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ട്യൂബ് എടുത്ത് സേഫായിട്ട് വെച്ചേക്കാം കേട്ടോ. അല്ലേ, ട്യൂബ് കുഴപ്പമൊന്നുമില്ലല്ലോ?
ട്യൂബിന് കുഴപ്പമൊന്നുമില്ല.
ട്യൂബിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ട്യൂബ് എടുത്ത് വെച്ചേക്കുവാണ്. അതിന് ഇടയ്ക്ക് വല്ല പഞ്ചറോ കാര്യങ്ങൾ കിട്ടുവാണെങ്കിൽ നമുക്ക് പഴയ ട്യൂബ് എടുത്ത് യൂസ് ചെയ്യാമല്ലോ.
നാളെ പോവാണെങ്കിൽ പഞ്ചറാവണെങ്കിൽ എടുക്കണം.
ആ അതെ അതെ, മിക്കവാറും നാളെ തന്നെ ആവശ്യം വരുന്ന പറഞ്ഞല്ലേ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ടയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. നല്ല സെറ്റ്, നല്ല കട്ടയൊക്കെ നല്ല സെറ്റ് കട്ടയാണ്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് കാണാം. അപ്പോൾ അതേ നമ്മുടെ അടിമാലിലുള്ള അപ്പോളോ ടയർസിലാട്ടോ നമ്മൾ വണ്ടിയുടെ ടയർ മാറ്റി കേട്ടോ. അങ്ങനെ നമ്മളതേ ടയർ രണ്ടും മാറിയിട്ടുണ്ട്. ഇപ്പുറത്തെ ബാക്കിലത്തെ രണ്ട് സൈഡിലത്തെ ടയറാട്ടോ നമ്മൾ മാറ്റിയേക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇനി പോവാട്ടോ. ബാക്കി നമുക്ക് നാളെ ട്രാക്ക് വെച്ച് കാണാം. ഇതാട്ടോ നമ്മുടെ പഴയ ടയർ. ഇതിനിപ്പോൾ കട്ടയടിക്കാൻ പോലും കൊള്ളില്ലെന്നാണ് പറഞ്ഞത്. ആ സൈഡൊക്കെ ചെത്തി പോയിട്ടുണ്ട്. അപ്പോൾ അതെ,
ഓൾറെഡി ഒരു പ്രാവശ്യം അടിച്ചായിരുന്നു.
ആ ഓൾറെഡി ഒരു പ്രാവശ്യം അടിച്ചാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് കട്ടയടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ പുതിയ ടയർ മേടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ കട്ടയടിക്കണമെങ്കിൽ ഈ ടയറിൽ അടിക്കണം അല്ലേ? വേണ്ട, ഈ ടയർ ഏകദേശം തീരാറായിട്ടുണ്ട്. പക്ഷേ ഇടത്തെ സൈഡിലെ ടയറാണ് ഇതിന് തേയ്മാനം കൂടുതൽ കേട്ടോ. വലത്തെ സൈഡിൽ അത്ര തേയ്മാനം ഇല്ല. അതിൽ കട്ട ഇനിയും ഉണ്ട് കേട്ടോ. ഇടത്തെ സൈഡിലാണ് ഫുൾ തേയ്മാനമായിട്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് വന്നിട്ട് നമുക്കതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പം നമ്മുടെ ജീപ്പിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ സമയം 6:12 കേട്ടോ. അപ്പോൾ ജീപ്പിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ മാറിയിട്ട് അപ്പോൾ നമ്മളതേ വണ്ടി ഇപ്പോൾ പുറത്തോട്ട് ഇറക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുതലാളി ഇവിടെ നിൽപ്പുണ്ട്. ഒരു ഹായ് പറഞ്ഞുതരും. ആ അപ്പോൾ അതേ നമ്മുടെ മുതലാളി ഇതാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ മുതലാളി. അപ്പോൾ അതേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞതേ വണ്ടി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കിടിലൻ സർവീസും കാര്യങ്ങളായിരുന്നു കേട്ടോ. വണ്ടി നല്ല Okay ഓക്കെ, ഇനിയും വാക്കല എന്നാ.
Thank you, thank you, thank you very much. തീർച്ചയായും ഇനിയും വരണം.
അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ ടയറും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പോയേക്കാം.
അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വിശപ്പ് തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള തട്ടുകടയിൽ കയറിയിട്ട് നമ്മുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ട ബീഫും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയിട്ടോ. ബാക്കി അങ്കമൊക്കെ നാളെ കാണാം കേട്ടോ. നാളെ നമുക്ക് ഓഫ് റോഡ് ട്രാക്ക് വെച്ച് കാണാം.